wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. Kala Textiles, Ottupara, Vadakkanchery. Contact 04884232652.
2025 ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട് ദേശം നോട്ടീസ് പ്രകാശനം നടന്നു. ഉത്രാളിക്കാവ് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ Nehru Group chairman doctor P Krishnadas Thiruthinmel stores MD Rajan നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു. പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട ആശങ്കകൾക്കിടയിലും 2025 ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട് ദേശത്തിന്റെ നോട്ടീസ് പ്രകാശനം ആഘോഷമായി നടന്നു. Nehru Group chairman doctor P Krishnadas Thiruthinmel stores MD Rajan നൽകി നോട്ടീസ് പ്രകാശന കർമ്മം നിർവഹിച്ചു. സുപ്രസിദ്ധ സിനിമാ താരം അനീഷ് ഗോപാൽ നിലവിളക്ക് കൊളുത്തി ഔപചാരികമായി നോട്ടീസ് പ്രകാശന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ വരുന്നത്. നല്ല ഐശ്വര്യമുള്ള ഒരു ക്ഷേത്രം, പാടം കാണാൻ തന്നെ നല്ലൊരു ഭംഗി. ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ നല്ലൊരു ഷൂട്ടിംഗ് ലൊക്കേഷനാണിത്. അപ്പോൾ ഞാനിപ്പോ നേരെ ഇപ്പം നരിവേട്ട എന്ന് പറയുന്ന ടൊവിനോ തോമസിന്റെ നെക്സ്റ്റ് സിനിമയിൽ ഒരു പോലീസുകാരനായിട്ട് അഭിനയിക്കുകയാണ്. അപ്പൊ മുടിയെല്ലാം വെട്ടി, അതുകൊണ്ടായിരിക്കും പലർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. ആ സിനിമയ്ക്ക് അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്ന് നേരെ വയനാട്ടിലേക്ക് പോവുകയാണ്. ആ പോകുന്ന വഴിയാണ് ഞാനിവിടെ എനിക്ക് കയറാൻ സാധിച്ചത്. അപ്പോൾ ഞാൻ എൻ്റെ ഹൃദയത്തിൽ തട്ടിയുള്ള ഒരു നന്ദി എന്നെ ഈ ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ച ക്ഷേത്ര ഭാരവാഹികളോട് ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വർഷത്തെ, അതായത് അടുത്ത 2025 വർഷത്തെ പൂരം പൊട്ടിക്കേറട്ടെ, പൊട്ടിപ്പാറട്ടെ. അതിന് എല്ലാവിധ ആശംസകളും എൻ്റെ ഭാഗത്തു നിന്ന് ഞാൻ നേരുന്നു.
ആദ്യ സംഭാവന എങ്കക്കാട് ദേശത്തിന്റെ മുഖ്യ രക്ഷാധികാരി മാരാത്ത് വിജയനിൽ നിന്നും സെക്രട്ടറി PR Suresh Kumar ആദ്യ സംഭാവന സ്വീകരിച്ചു. ദേശം പ്രസിഡന്റ് TP Gireesan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പരക്കാട് മഹേശ്വരൻ, kalamandalam ഹരിദാസ്, തിരുവില്വാമല ജയൻ, മച്ചാട് കണ്ണൻ, മുണ്ടത്തിക്കോട് സന്തോഷ് എന്നിവരുടെ നേതൃത്വത്തിൽ ഉത്രാളിക്കാവിൽ പഞ്ചവാദ്യത്തോടെയാണ് നോട്ടീസ് പ്രകാശന ചടങ്ങിന് തുടക്കം കുറിച്ചത്. PR Suresh Kumar, Devaswom officer Sreeraj, PG Raveendran, Babu Pookkunnath, AK Satheesh Kumar, CA Sankarankutty, Thulasi Kannan, AV Subhash, Ajith Kumar Mallayya, PN Gokulan, C Jayakumar, Andengattil Venugopal, K Anumod, NP Pradeep, VU Manish തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു.
2025-ന്റെ ഈ ഉത്സവത്തിൽ കൊടിയേറുന്ന ഈ വേളയിൽ തീർച്ചയായും ഈ പ്രദേശത്തുള്ള എല്ലാ ആളുകൾക്കും 2025 ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും വർഷമായി തീരുമെന്നുള്ള കാര്യം യാതൊരു സംശയമില്ല. പ്രത്യേകിച്ച് പ്രതികൂലമായ കുറേ കാര്യങ്ങൾ ഇന്ന് ഉത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ട്. അതെല്ലാം മറികടന്നുകൊണ്ട് ഉത്രാളിക്കാവിലമ്മയുടെ ഈ ഉത്സവം കേരളത്തിലെ ഏറ്റവും മികച്ച, ഏറ്റവും നല്ല രീതിയിൽ നടത്തപ്പെടുന്ന ഒരു ഉത്സവമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് ഉത്രാളിക്കാവ് നമ്മെ അനുഗ്രഹിക്കും. ഈ ദേശത്തുകാരനായി തീർന്ന എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും ഇവിടെ വരുവാനും ഇതിൽ പങ്കെടുക്കുവാനും സാധിക്കുന്ന സന്തോഷമുണ്ട്. ഇതിനെന്നെ ക്ഷണിച്ച ഇതിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുകയാണ്. ഈ പൂരം അതിഗംഭീരമായി പൊടിപാറുന്ന പൂരമായി മാറട്ടെ എന്ന് ദേവിയുടെ സന്നിധിയിൽ നിന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നു, ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
VCV news, Uthralikkavu.